Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ജനസംഖ്യ ആനുപാതികമായി 2024-25 സാമ്പത്തിക വർഷത്തേക്ക് നൽകുന്ന മാർഗദീപം സ്കോളർഷിപ്പിൻ്റെ അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2024-25 സാമ്പത്തിക വർഷത്തെ മാർഗദീപം സ്കോളർഷിപ്പിന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിരുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. എല്ലാ വിഭാഗം മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കും കൂടാതെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ജനസംഖ്യ ആനുപാതികമായാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. അതോടൊപ്പം തന്നെ അപേക്ഷ ഓൺലൈനായിട്ട് പോർട്ടലിൽ സമർപ്പിക്കേണ്ട അവസാന തീയതി നിലവിൽ നീട്ടിയിട്ടുണ്ട്. മാർച്ച് മാസം 12-ാം തീയതി വരെയാണ് ഇത് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വൈകിട്ട് 5 മണി വരെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ കേരളത്തിൽ നിന്ന് ഉള്ളവരായിരിക്കണം. സ്ഥിരതാമസക്കാരായ വിദ്യാർത്ഥികളാകണം. 1500 രൂപയാണ് സ്കോളർഷിപ്പ് ആയി ലഭിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളതല്ല. 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെയും സ്കോളർഷിപ്പിന് വേണ്ടി പരിഗണിക്കുന്നതാണ്. margadeepam.kerala.government.in എന്ന വെബ്സൈറ്റ് മുഖേന നമുക്ക് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ മാർഗദീപം പോർട്ടലിൽ കൃത്യമായും സ്ഥാപന മേധാവിയുടെ മേൽനോട്ടത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ എല്ലാ രേഖകളും തന്നെ കൃത്യമായിട്ട് നൽകുവാൻ ശ്രദ്ധിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ആധാറിൻ്റെ കോപ്പി, ബാധകമാണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങളിൽ കഴിവ് തെളിയിച്ചവരാണെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിയുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നൽകേണ്ടതാണ്. നമുക്ക് അച്ഛനോ അമ്മയോ രണ്ടുപേരും മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ മരണ സർട്ടിഫിക്കറ്റ് കൂടെ നമുക്ക് ഇതിനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഈ രേഖകളെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തി നമുക്ക് ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് ആണ് നമുക്ക് സ്കോളർഷിപ്പിൻ്റെ തുക അനുവദിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ തന്നെ നിങ്ങൾ നൽകുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിലവിൽ മാർച്ച് മാസം 12-ാം തീയതി വരെ അപേക്ഷിക്കാവുന്ന അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ എല്ലാ രേഖകളും കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.